നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം കിഴവമ്പ് വളപ്പ് റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷവും കുടുംബ സംഗമവും കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എഡ്രാക്കിന്റെ ജില്ലാ സെക്രട്ടറി ജെയ്സൺ മാത്യു, നഗരസഭയുടെ വൈസ് ചെയർമാൻ ശ്രീ സണ്ണി കുര്യാക്കോസ്, യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയ കൗൺസിലർ ലിസി ജോസ്, ഈ റെസിഡൻസ് അസോസിയേഷന്റെ സെക്രട്ടറി ശ്രീ മൈക്കിൾ, പ്രിയപ്പെട്ട എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, സ്വാഗതം ആശംസിച്ച ജോബി, ബിനു, അതുപോലെ ഈ വേദിയിലും സദസ്സിലുമുള്ള പ്രിയ സുഹൃത്തുക്കളെ, റെസ- വളപ്പ് റെസിഡൻസ് അസോസിയേഷന്റെ പതിനാലാമത് ഓണാഘോഷവും കുടുംബസംഗമവുമാണ് നമ്മൾ ഇന്നിവിടെ ആഘോഷിക്കുന്നത്. പകല് വൈകുന്നേരങ്ങളിൽ കുട്ടികളുടെ മത്സരങ്ങളുമൊക്കെ നടത്തി. ആ സമയത്ത് ഞാനിതിലെ കടന്നു പോകുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു കൂട്ടായ്മ എല്ലാ വർഷവും രണ്ടു പ്രാവശ്യം നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അത് വൻ വിജയമാക്കാൻ എല്ലാവരും, എല്ലാ അംഗങ്ങളും ശ്രദ്ധിക്കാറുമുണ്ട്.
കിഴവമ്പ് വളപ്പിൽ നടത്തിയ യോഗത്തിൽ മുനിസിപ്പൽ വൈസ് ചെയർമാൻ ശ്രീ സണ്ണി കുര്യാക്കോസ് വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. അസോസിയേഷൻ രണ്ടാമതായി സ്ഥാപിച്ച C C T V camera residence association മേഖലാ പ്രസിഡന്റ് ശ്രീ സുനിൽ കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയ പോലീസിംഗ് സംവിധാനത്തിന്റെയൊക്കെ ഭാഗമായി ജനങ്ങളെ കൂടി പങ്കെടുപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ പട്രോളിങ്ങിന് പോകുമ്പോൾ പോലും റെസിഡന്റ് അസോസിയേഷനുകളുടെ പിന്തുണ ഉറപ്പുവരുത്തുക എന്ന ജോലി, ഇത് രണ്ടും ഈ ഇത്തരം കാര്യങ്ങൾ കൂടുന്ന ഒരു ഒരു ആ, വിഷയമാണ് ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യം. രണ്ടാമതായി ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്യപ്പെട്ട വിഷയം ഈ സി സി ടി വി ക്യാമറകൾ പരമാവധി സ്ഥലങ്ങളിൽ സ്ഥാപിക്കുക എന്നുള്ളതാണ്. അത് സ്വാഭാവികമായിട്ടും അത് ഗവൺമെന്റിനോ പോലീസിനോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കോ തന്നെ അത് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് എല്ലാ റെസിഡന്റ് അസോസിയേഷനുകളും പരമാവധി ഇത് ചെയ്യാ- ചെയ്യണമെന്ന് നമ്മളൊരു ആ, അത്തരമൊരു ചർച്ചയിൽ ഒരു തീരുമാനമുണ്ടായി. അത്ഭുതകരമെന്ന് പറയട്ടെ, ഈ തീരുമാനം താ ഈ നമ്മൾ താഴോട്ട് റെസിഡന്റ് അസോസിയേഷനോട് പറഞ്ഞ മുറയിൽ തന്നെ പല അസോസിയേഷനുകളും അത് ചെയ്തു. വളപ്പ് റെസിഡന്റ് അസോസിയേഷന്റെ ഒരു കാര്യത്തിൽ വാസ്തവത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, നേരത്തെ തന്നെ C C T V camera സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ക്യാമറ സ്ഥാപിച്ചത് അങ്ങേ ജംഗ്ഷനിലാണ്.
യോഗത്തിൽ എഡ്രാക് ജില്ലാ സെക്രട്ടറി ശ്രീ ജേസൺ മാത്യു അധ്യക്ഷത വഹിച്ചു. ശ്രീ ജോബി ജോൺ സ്വാഗതം ആശംസിച്ചു. Municipal councillor Shrimati Lissy Jose, association secretary Shri Michael Abraham എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശ്രീ ബിനു മാത്യു നന്ദി പ്രകാശിപ്പിച്ചു. വയനാട് ദുരന്തബാധിതർ യോഗത്തിൽ എഡ്രാക് ജില്ലാ സെക്രട്ടറി ശ്രീ ജേസൺ മാത്യു അ- അധ്യക്ഷത വഹിച്ചു. ശ്രീ ജോബി ജോൺ സ്വാഗതം ആശംസിച്ചു. Municipal councillor Shrimati Lissy Jose, association secretary Shri Michael Abraham തുടങ്ങിയവർ സം- സംസാരിച്ചു. ശ്രീ ബിനു മാത്യു നന്ദി പ്രകാശിപ്പിച്ചു. വയനാട് ദുരിതബാധിതർക്കായി റെസിഡൻസ് അസോസിയേഷൻ പണിതു കൊടുക്കുന്ന ഭവനങ്ങൾക്ക് സംഭാവനകൾ സ്വീകരിച്ചു. വനിതകളും കുട്ടികളും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും കരോക്കെ ഗാനമേളയും നടത്തുകയുണ്ടായി. കായിക മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
Up, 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 up. പ്രോത്സാഹിപ്പിക്കുക, പ്രോത്സാഹിപ്പിക്കുക, പ്രോത്സാഹിപ്പിക്കുക. ആ ഫസ്റ്റ്.
കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല. ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.